ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. കുറച്ച് വെട്ടത്തിന്റെ ഒക്കെ ഒരു ഇത് കുറവുണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്നും വീഡിയോ എടുക്കുന്ന ആ ഒരു ക്ലാരിറ്റിയിലല്ല, ഇവിടെ കറണ്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് എല്ലായിടത്തും മഴയും കാറ്റൊക്കെ ആണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഇടുക്കിയിലും മഴയിൽ മഴയ്ക്കും കാറ്റിനും ഒന്നും ഒരു കുറവുമില്ല. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് നിങ്ങളൊന്ന് സഹകരിച്ച് കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അപ്പൊ ഇന്ന് അവസാനമായിട്ട് കണ്ട ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവിയോട് മിത്ര കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം. അത് മാത്രമല്ല, മിത്ര പറയുന്നുണ്ട്, ഏതായാലും അമ്മ ചെയ്തത്, അപ്പച്ചി ചെയ്തത് മോശമായി പോയി. അപ്പച്ചി ഒരു കാര്യം ചെയ്യണം, അപ്പച്ചി മീനാക്ഷിയടത്തിയുടെ അടുത്ത് ചെന്ന് മീനാക്ഷിയടത്തി തന്ന സാധനങ്ങളൊക്കെ വേണ്ടാന്ന് പറഞ്ഞില്ലേ, അത് തിരുത്തി പറയണം. അവിടെ ചെന്നിട്ട് ഏടത്തിയുടെ സങ്കടമൊക്കെ അങ്ങ് മാറ്റണം. ഇതുപോലെ മനസ്സിൽ വിഷം കുത്തി വെക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ കാണും, അത് സ്വാഭാവികം. അതൊക്കെ എന്റെ അപ്പച്ചി മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നത് ശരിയാണോ? അല്ലല്ലോ. ദേ, എനിക്കെന്നും എന്റെ അപ്പച്ചിയും മീനാക്ഷി ഏടത്തിയും ഒത്തിരി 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 സ്നേഹമുള്ളവർ തന്നെയാ. കാരണം വേറൊന്നുമല്ല, എന്റെ വിവാഹത്തിന് നിങ്ങൾ മാത്രമായിരുന്നല്ലോ സാക്ഷികളായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ ജീവിതത്തിലെ മീനാക്ഷി ഏടത്തിക്കും അതുപോലെ അപ്പച്ചിക്കും ഉള്ള ഒരു സ്ഥാനം വേറെ ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഇടയിൽ പോലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയൊരു വഴക്ക് പോലും ഉണ്ടാകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടേ ഒരു കാര്യം ചെയ്തേ, ഒക്കെ പോയി ഏടത്തിയുടെ അടുത്ത് ചെന്നിട്ട് ആ പെർഫ്യൂമും അതുപോലെ ചോക്ലേറ്റ് ഒക്കെ മേടിച്ച് കഴിച്ചേ. അയ്യോ അത് പിന്നെ മോളെ, അതിപ്പം അതിപ്പം ഞാൻ ചെന്നാല് അതെങ്ങനെയാ ശരിയാവുന്നത്? ശേ, നാണക്കേടല്ലേ? എന്ത് നാണക്കേട്? ഒരു നാണക്കേടുമില്ല. ദേ, ഏടത്തിക്ക് അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല. ഏടത്തി അങ്ങനെ തരാതിരിക്കുവോ അതുപോലെ തന്നെ മോന്ത വീർപ്പിക്കുവോ ഒന്നും ചെയ്യത്തില്ല. ഏ, ഞാൻ പറഞ്ഞല്ലോ അപ്പച്ചി, അപ്പച്ചി പോയില്ലെങ്കിൽ എനിക്കാട്ടോ വിഷമാവുന്നത്. എന്നെ വിഷമിക്കാ വിഷമിപ്പിക്കാൻ ഇഷ്ടമാണെങ്കിൽ അപ്പച്ചി പോകണ്ട. ഈ മിത്രയുടെ വാക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ അപ്പച്ചി പോകണ്ട. അത് പിന്നെ മോളെ, ഞാനേ പോണോ? പോണം, എണീറ്റ് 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 അവിടെ നിന്ന് എണീറ്റ് എന്നും പറഞ്ഞ് അവിടെ നിന്ന് പിടിച്ച് തള്ളി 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 നേരെ നമ്മുടെ മീനാക്ഷിയുടെ റൂമിലേക്ക് ഒരു ഒറ്റ തള്ളിയിടല്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ അങ്ങ് നിന്ന് കേട്ടോ നമ്മുടെ ഗോമതി. അപ്പം പെട്ടെന്ന് മീനാക്ഷി, ഈ എന്താ അമ്മേ, എന്താ പറ്റിയേ? ഹേയ് അതെ, ഒന്നുമില്ല മോളെ, ഞാനേ വെറുതെ ഇങ്ങോട്ടേക്ക് വന്നതാ. അല്ല, വെറുതെ റൂമിലേക്ക് കയറി വരാന് അല്ല, എന്തോ ഉണ്ട്, എന്തോ എന്നോട് ചോദിക്കാനോ പറയാനോ ഉണ്ടല്ലോ, എന്ത് പറ്റി അമ്മേ? അത് പിന്നെ മോള് മോള് നേരത്തെ എനിക്ക് ഒരു പെർഫ്യൂമും അതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് അതമ്മയ്ക്ക് തരാനിരുന്നില്ലായിരുന്നോ? അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് പതുക്കെ ഉണ്ടല്ലോ നമ്മുടെ ശ്രീദേവി ഇങ്ങനെ തലയൊക്കെ പൊക്കി വരികയാണ്. കാരണം ശ്രീദേവിക്ക് ഒരു ധാരണയുണ്ടായിരുന്നു, നമ്മുടെ ഗോമതി മീനാക്ഷിയുടെ അടുത്തേക്ക് ചെല്ലില്ല എന്നും അതൊന്നും മേടിക്കില്ല എന്നും. അപ്പൊ അത് അതുപോലെയുള്ള കുറച്ച് പരദൂഷണമാണല്ലോ പറഞ്ഞു കൊടുത്തത്. അപ്പൊ അത് മേടിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മേടിക്കില്ല എന്നൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ആയിക്കോട്ടെ, നമ്മുടെ ആഹ് ആരാ ശ്രീദേവി ആണെങ്കിൽ അവിടെ ചെന്നിട്ട് ആ പെർഫ്യൂം എന്തിയെ, ചോക്ലേറ്റ് എന്തിയെ എന്നൊക്കെ ചോദിച്ചു. കാരണം നൈസായിട്ടൊന്ന് വലിക്കാൻ നോക്കിയതാണ്. പക്ഷെ അവിടെ നമ്മുടെ മീനാക്ഷി പിടിച്ചങ്ങോട്ട് മുറുക്കി. ആരെ? നമ്മുടെ ദേവീനെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോമതി അകത്തേക്ക് കയറി പോയപ്പോഴത്തേക്കും ഇതെന്ത് പറ്റി അമ്മ അകത്തേക്ക് കയറി പോകുന്നത്, ശോ അമ്മ ഇതെന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പതുക്കെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്താണ് നമ്മുടെ ഗോമതി, മോളെ ആ പെർഫ്യൂമും ആ ചോക്ലേറ്റും ഇങ്ങ് തന്നെ. അതെ അമ്മയ്ക്കൊരു ചെറിയ അബദ്ധം പറ്റിയതാ. അതേ അങ്ങനെ വേണ്ട, അബദ്ധം പറ്റിയതൊന്നും അല്ല അമ്മ, അമ്മ ആരുടെ വാക്ക് കേട്ടിട്ടാ അതൊന്നും മേടിക്കാതിരുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ മീനാക്ഷിയോടാ കളിക്കുന്നത്. ഈ മീനാക്ഷി അത് തരില്ലെന്ന് പറഞ്ഞാൽ തരില്ല. ഞാൻ അമ്മയ്ക്ക് തരാൻ വേണ്ടി വന്നതായിരുന്നല്ലോ. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര ഗമയല്ലായിരുന്നു. എന്താ ഷുഗർ ഷുഗർ ആ ഷുഗർ ഉള്ളവരെ തൽക്കാലം ചോക്ലേറ്റ് കഴിക്കണ്ട. അത് പിന്നെ മോളെ മീനൂട്ടി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോളെ മീനൂട്ടി നിന്റെ അമ്മയല്ലേ പറയുന്നത്, അതിങ്ങ് തന്നെ. ഹേയ് ഞാൻ തരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ തരില്ല, അത്ര തന്നെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോമതിക്ക് ദേഷ്യം വന്നു കേട്ടോ. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ശ്രീദേവിനെ കാണിക്കുന്നുണ്ട്. ശ്രീദേവി ആണെങ്കിൽ അത് ഒളിഞ്ഞു മാറി നിന്ന്, ശ്ശേ ഇതെന്താ ഈ അമ്മ കാണിക്കുന്നത്, ഇത്രയും പറഞ്ഞിട്ടൊന്നും അമ്മയ്ക്ക് ഏറ്റില്ലല്ലോ, ഞാൻ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇതൊക്കെ പറഞ്ഞത്, എന്നിട്ട് ഒന്നും ഏക്കാത്ത പോലെയാണല്ലോ ചെല്ലുന്നത്. ഓ വീണ്ടും വീണ്ടും മീനാക്ഷി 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 മീനൂട്ടി മീനൂട്ടി എന്ന് പറഞ്ഞ് പുറകെ ചെല്ലി കയറാൻ ഈ തള്ളയ്ക്കെന്താ നാണമില്ലേ എന്നൊക്കെ നമ്മുടെ ശ്രീദേവി മനസ്സിൽ വിചാരിച്ച് നിൽക്കുകയാണ്. ഇപ്പൊ ഈ ശ്രീദേവി നിൽക്കുന്നത് നമ്മുടെ മിത്രയും കാണുന്നുണ്ട് കേട്ടോ. മിത്രയാണെങ്കിലും ഉം എരികേറ്റി വിട്ടിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, ഓ ഇവിടെ ഏതാണ്ട് വലിയ ഭൂകമ്പം നടക്കൂന്നായിരുന്നു വിചാരിച്ചിരുന്നത്. സാധനം ചില്ലറ കേസൊന്നും അല്ലല്ലോ, പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ മിത്രയും ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗോമതി പറഞ്ഞു, ദേ മീനൂട്ടി അമ്മയോട് കളിക്കില്ല കേട്ടോ, മര്യാദയ്ക്ക് അധികം തന്നെ. ആഹാ അത്രയ്ക്കായോ, അങ്ങ് മാറി നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് തള്ളി മാറ്റിയിട്ട് അവിടെ ഇരുന്ന ചോക്ലേറ്റ് പൊട്ടിച്ചിട്ട് വായിൽ അങ്ങോട്ട് ഇട്ടിട്ട് ഉം എന്നോടല്ലേ കളിക്കുന്നത്. ദേ മീനൂട്ടി, ദേ ഞാനുണ്ടല്ലോ, ഞാൻ ആരാന്നാ നിന്റെ വിചാരം, ഞാൻ നിന്റെ അമ്മയമ്മയാ, നീ മറക്കരുതത് എന്നും പറഞ്ഞിട്ട് ആ പെർഫ്യൂം എടുത്തിട്ട് കുറെ അങ്ങോട്ട് അടിക്കുകയാണ്. എന്നിട്ട് ഉം ഈ ഗോമതിയോട് കളിച്ചാൽ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു മനസ്സിലായില്ലേ? അല്ല എന്റെ പൊന്നമ്മേ, എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അമ്മേനെ കുത്തിത്തിരിപ്പിക്കാൻ പലരും പലതും പറഞ്ഞു തരും. പക്ഷെ അമ്മ ഒരു കാര്യം ഓർത്തണം, ഈ മീനൂട്ടിക്കെന്നും അമ്മയോടും ഈ കുടുംബത്തിനോടും സ്നേഹം മാത്രമേ ഉള്ളൂ. എന്റെ ആകാശന്റെ കുടുംബം എന്ന് പറഞ്ഞാലേ എന്റെ കുടുംബം പോലെ തന്നെയാ. എന്റെ അച്ഛനെ അമ്മേനെ ഞാൻ എന്ത് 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 മാത്രം സ്നേഹിക്കുന്നു അതുപോലെ തന്നെയാ ഞാൻ എന്റെ എൻ്റെ ഇവിടുത്തെ അച്ഛനെയും അതുപോലെ അമ്മയെയും സ്നേഹിക്കുന്നത്. മാത്രമല്ല അവരെക്കാൾ ഒരു പടി മുന്നിൽ വേണമെങ്കിൽ പറയാം. അവരോട് എനിക്ക് നല്ല സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ ഞാനും ആകാശും വിവാഹം കഴിച്ച സമയത്ത് ഈ വീട്ടിൽ ആരാ എന്റെ വലത് കാലെടുത്ത് വെച്ച് കയറ്റിയത്? ആരാ? അതെന്റെ അമ്മയും അച്ഛനെയല്ലേ. അപ്പൊ പിന്നെ എനിക്ക് ജന്മം നൽകിയ അച്ഛനെ അമ്മേനേക്കാളൊക്കെ എനിക്ക് കാര്യം എന്റെ എന്റെ ഈ നിൽക്കുന്ന ഗോമതി അമ്മേനെ അല്ലേ ഗോമതി അമ്മേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാണ് കേട്ടോ. ഏതായാലും അവരുടെ ആ പ്രശ്നം അങ്ങ് തീർന്നു. നമ്മുടെ ശ്രീദേവി ആണെങ്കിൽ മാറി നിന്നിട്ട് ശോ ഏറ്റില്ല ഏറ്റില്ല, ഇനിയിപ്പൊ അടുത്തത് കണ്ടുപിടിക്കണം എന്നും പറഞ്ഞ് മാറി നിൽക്കുകയാണ്. അങ്ങനെ ശ്രീദേവി പറഞ്ഞതും ശ്രീദേവി എരി കയറ്റിയതൊന്നും അവിടെ ഏറ്റില്ല കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാലനാണെങ്കിൽ അവിടെ നമ്മുടെ ഗോമതിയുടെ ആങ്ങളേനെ കാണാണ്. ഗോമതിയുടെ ആങ്ങളേനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നീ എന്തിനാടാ ധർമ്മനെ തല്ലിയത്? നീ ധർമ്മനെ തല്ലിയെന്ന് ഞാൻ അറിഞ്ഞല്ലോ. ദേ മര്യാദയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവന്റെ മെക്കിട്ട് കയറാനൊന്നും നീ ആളായിട്ടില്ലടാ എന്നിങ്ങനെ പറഞ്ഞപ്പോ ഓഹോ, ഞാൻ എൻ്റെ അനിയനെ തല്ലും ചിലപ്പോ കൊല്ലും, അത് ചോദിക്കാൻ നീ ആരാ? നിന്റെ അനിയനൊക്കെ ആയിരിക്കും. പക്ഷെ അവനുണ്ടല്ലോ എനിക്ക് എൻ്റെ അനിയന്റെ സ്ഥാനത്തും അതുപോലെ എൻ്റെ ഏട്ടന്റെ സ്ഥാനത്തും എൻ്റെ കൂട്ടുകാരന്റെ സ്ഥാനത്തൊക്കെ തന്നെയാടാ. അവനെ ഞാൻ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്, അവൻ എന്നെയും അതുപോലെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും തള്ളിക്കളഞ്ഞപ്പോഴും എന്നെ കൂടെ കൂട്ടാനും എൻ്റെ കയ്യിൽ ചേർത്ത് പിടിക്കാനും എൻ്റെ ഭാര്യനെ, നിങ്ങൾ പെങ്ങളാന്ന് പറഞ്ഞ് നടക്കുന്ന എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവളെ സംരക്ഷിക്കാനും ഒക്കെ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി അവനെ തൊട്ടാല് ഈ ബാലൻ ആരാണെന്നും ബാലൻ എന്താണെന്നും മനസ്സിലാകാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് മേലാൽ ഇനി അവനെ തൊട്ട് കളിക്കാൻ നിൽക്കരുത്. പിന്നെ ദേ നിന്റെ വീട്ടില് കല്യാണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആഘോഷമോ നൂലുകെട്ടോ ഇരുപത്തെട്ട് കെട്ടോ ഒക്കെ നടക്കട്ടെ, ഞങ്ങൾക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല, നിങ്ങൾ നടത്തിക്കോ, നോ പ്രോബ്ലം എന്ന രീതിയിൽ നമ്മുടെ ബാലൻ പറയണം. അപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോമതിയുടെ ആങ്ങളെ ചമ്മി നാറുന്ന പോലെ ആയി പോയിട്ടോ ആ ഒരു സിറ്റുവേഷനിൽ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് പിന്നെ കാണിക്കുന്ന കുറച്ച് സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ആര്യന് ഒരു കത്തിയൊക്കെ ഇങ്ങനെ മിനുസപ്പെടുത്തി മിനുസപ്പെടുത്തി ആ കത്തിയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കാണ് മിത്രയുടെ കണ്ണിലത് പെട്ടത്. മിത്ര നോക്കിയപ്പോഴത്തേക്കും ആര്യന്റെ കയ്യിലൊരു വലിയൊരു കത്തി. ആ കത്തി ഇങ്ങനെ മിനുസപ്പെടുത്തി ആ കത്തിയിൽ നോക്കി ഏതാണ്ട് ഗുണ്ടകളെ പോലെയൊക്കെ നിൽക്കുന്നു. എന്റെ ഭഗവാനെ, എന്റെ ഈശ്വരൻ, ഇതെന്താ ഈ ആര്യൻ കാണിക്കുന്നതെന്ന് പറഞ്ഞ് നേരെ മിത്ര കയറി ചെന്നിട്ട്, ആര്യ എന്താ ആര്യ ആര്യന്റെ കയ്യിലിരിക്കുന്നത്? ഈ കത്തിയൊക്കെ എന്തിനാ ആര്യൻ കൊണ്ട് നടക്കുന്നത്? അത് പിന്നെ അത് പിന്നെ ഇതിന്റെ ആവശ്യമുണ്ട്. ഇതിന്റെ എന്താവശ്യം എന്താവശ്യം ആര്യ ഉള്ളത്? ദേ ഈ കത്തി, ഈ കത്തി ഇനി കൊണ്ട് നടക്കേണ്ട കാര്യമില്ല കേട്ടോ. ആ കത്തി ഇങ്ങ് തന്നെ, ഞാൻ സമ്മതിക്കില്ല, ഒന്നിനും ഞാൻ സമ്മതിക്കില്ല. ദേ ഇതിന്റെ പുറകെ ഈ കത്തിയൊന്നും ആയിട്ട് ചെല്ലരുത്. ഞാനൊരു കാര്യം പറയാം, ദേ ആര്യം മാത്രമേ ഇപ്പം എന്റേതെന്ന് അവകാശപ്പെടാൻ എനിക്കുള്ളൂ, വേറെ ആരുമില്ല. ആര്യനും എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാല് പിന്നെ ഈ മിത്ര ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് പ്ലീസ് ആര്യ, ആ കത്തി ഇങ്ങ് തരാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് നമ്മുടെ മിത്ര ഇത് തട്ടിപ്പറിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷെ ആര്യൻ അത് കൊടുക്കുന്നൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ആര്യന്റെ ഒരു സേഫ്റ്റിക്ക് തന്നെയാണ് ആ കൊത്തി കത്തി കൊണ്ട് നടക്കുന്നത്. പിന്നെ നമ്മുടെ മിഥുനെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. നമ്മുടെ മിഥുനെ തന്ത്രപരമായിട്ടും ബുദ്ധിപരമായിട്ടും നേരിടാൻ തന്നെയാണ് നമ്മുടെ ആര്യൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇവയെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് വരാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. നാളെ രാവിലെ ഒരു ഒമ്പത് മണി ഒമ്പതരക്കൊക്കെ ഇടയിലായിട്ട് ഫുൾ വിശേഷവുമായിട്ട് ഞാൻ വരുവേ. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ ഫുൾ വിശേഷം, അതായത് നാളത്തെ പ്രേമോ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഒരു ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തന്നെ നമ്മൾ രണ്ടു മണിക്കല്ല സോറി ഒരു ഒന്നേ മുക്കാലിന് തന്നെ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ആരെങ്കിലും അത് കയറി കാണാനുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ. അടിപൊളി വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുകയാണ്. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം മഴയും കാറ്റും ഒക്കെയാണ്, കാലവർഷമൊക്കെ ആരംഭിച്ച് കഴിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലവർഷം എന്ന് കേട്ട കേട്ടാൽ സത്യത്തിൽ നമുക്കിപ്പം പേടിയാണ്. ഈ ദുരന്ത ദുരന്തങ്ങൾ എല്ലാ വർഷവും ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നമ്മളും പേടിക്കേണ്ട ഒരു അവസ്ഥ തന്നെയല്ലേ. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പം അതുപോലെ തന്നെ എൻ്റെ പ്രാർത്ഥനയിൽ എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമുക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നാളെ കാണാമേ. Tata, bye bye.